എല്ലാവർക്കും സലു കിച്ചണിലേക്ക് സ്വാഗതം. ഇതിപ്പോൾ ഞാൻ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് റെഡിയാക്കി ഫ്രീസറിലേക്ക് വെക്കുന്നത്. ഞാൻ ഇന്നിപ്പോൾ ഇത് കട്ട് ചെയ്ത് നമ്മളുടെ സിപ്ലോ കവറിലാക്കി വീണ്ടും ഫ്രീസറിൽ വെക്കുകയാണ് ചെയ്യണത്. അപ്പം ഞാൻ വിചാരിച്ച് എന്തായാലും ഞാനിത് എടുക്കുന്നുണ്ടല്ലോ, അപ്പം നിങ്ങൾക്കും കൂടി ഇപ്പം കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമല്ലേ. ഇനിയിപ്പോൾ നോമ്പൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഒരുപാട് സമയം നമ്മളിങ്ങനെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിനായിട്ട് സമയം ചിലവഴിക്കേണ്ട കാര്യമില്ല കേട്ടോ. മറ്റത് വെളുത്തുള്ളിയൊക്കെ പൊളിച്ചെടുക്കാൻ എന്തൊരു ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ ഇങ്ങനെയാണ് ചെയ്യണത്. ഞാൻ മുമ്പ് പറഞ്ഞില്ലേ ഐസ് ട്രെയിൽ വെച്ചിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ അതൊരു മെനക്കേടായിട്ട് എനിക്ക് തോന്നി. ഒരു ഐസ് ട്രെയിൽ എത്ര എത്ര ഒരു കള്ളി കാണും, അതിനകത്തല്ലേ ഒഴിച്ചു വെക്കാൻ പറ്റത്തുള്ളൂ. ഇതാകുമ്പോൾ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയും ചെയ്യാം. ഇത് കട്ട് ചെയ്തെടുക്കുമ്പോൾ ശരിക്കും ഇഞ്ചി മുട്ടായി പോലെ തോന്നും അല്ലേ നമുക്ക്. അപ്പോൾ എത്ര പേരാണ് നിങ്ങൾ ഇതുപോലെയൊക്കെ ചെയ്ത് വെക്കുന്നവരുണ്ടെന്ന് ഒന്ന് പറയുക കേട്ടോ. അപ്പം ഞാനിങ്ങനെയാണ് ചെയ്യണത്. പിന്നെ ചിലർ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടി പേസ്റ്റ് ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്നവരുമുണ്ട്. ഞാൻ അങ്ങനെ ചെയ്യാറില്ല. പിന്നെ അത്യാവശ്യം ഒന്ന് രണ്ട് ദിവസത്തേക്കൊക്കെ ചെയ്താലേ ഉള്ളൂ കേട്ടോ. കൂടുതലായിട്ട് ഞാൻ അങ്ങനെ ചെയ്യാറില്ല. എനിക്ക് ഇതാണ് കംഫർട്ട്. ഓരോരുത്തർക്ക് ജോലിക്ക് ഓരോരുത്തരുടേതായ രീതിയിൽ ചെയ്യുമ്പോഴായിരിക്കുമല്ല ഒരു കംഫർട്ട് കിട്ടുന്നത്. ഇതിപ്പോൾ ഞാൻ ബാക്കി ഉണ്ടായിരുന്ന ഞാൻ ഈ ഒരു കണ്ടെയ്നറിലേ വെച്ചത്. അപ്പം അതും എല്ലാം ഒന്ന് കട്ട് ചെയ്ത് വയ്ക്കണം. അപ്പം ഇനിയിപ്പോൾ കുറച്ച് നാളത്തേക്ക് എനിക്കിനിയിപ്പോൾ ഇതിൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പം ഞാൻ ആദ്യമായിട്ട് നമ്മുടെ ഈ വീഡിയോ കാണുന്നവർ വിചാരിക്കും ഇത് പേസ്റ്റ് ഉണ്ടാക്കണത് കാണിച്ചില്ലല്ലോ എന്ന്. അത് നിങ്ങൾ കഴിഞ്ഞ വീഡിയോ കണ്ടു നോക്കിയാൽ മതി കേട്ടോ. അതിൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. പിന്നെ ഇതുപോലെ റംസാൻ വരുന്ന ടൈമിലും ഒക്കെയുള്ള ടിപ്സും ഒക്കെ ഞാൻ ഇതിന് മുൻപൊക്കെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ Salu Kitchen റമദാൻ ടിപ്സ് എന്നൊക്കെ പറഞ്ഞ് അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ, സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അതൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പം ഇതെല്ലാം ദേ ഇപ്പം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനിയിപ്പം എന്താ, ഇനി ഇതങ്ങ് ഫ്രീസറിൽ വെക്കാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഞാൻ ബോർവെൽ, ഞങ്ങൾക്കിവിടെ ബോർവെല്ലും ഉണ്ട് കേട്ടോ. അപ്പം അത് ഓൺ ചെയ്തപ്പോഴേക്കുണ്ട് ഭയങ്കര ഇങ്ങനെ കിടുകിടുകിടാന്ന് സൗണ്ട് കേട്ടോ. അപ്പം സാറിക്ക് പറഞ്ഞ് ബെൽറ്റ് ലൂസായതാണ്. പിന്നെ ഓയിലും ചേഞ്ച് ചെയ്തിട്ട് കുറച്ച് ദിവസമായി. പിന്നെ സൽമാൻ അങ്ങനെ എപ്പോഴും കിട്ടത്തില്ലല്ലോ, രാവിലെ ഈ ഒരു ടൈമിൽ മാത്രമേ സൽമാനെ കിട്ടത്തുള്ളൂ. അങ്ങനെ ഇപ്പം സൽമാനെ കണ്ട് അതൊക്കെ ഒന്ന് ശരിയാക്കി ഒന്ന് വെക്കുകയാണ്. പിന്നെ ഓയിലും ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം ഇവിടെ ബോർവെല്ല് നല്ല വെള്ളമാണ് കേട്ടോ, അൽഹംദുലില്ലാ. അത് പറയാതിരിക്കാൻ വയ്യ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്മെല്ലോ ഒന്നുമില്ല. പക്ഷെ ഞങ്ങൾ അങ്ങനെ എല്ലാ ടാപ്പിലും അങ്ങനെ കൊടുത്തിട്ടില്ല. വെളിയിലുള്ള രണ്ട് ടാപ്പ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അപ്പം അതുള്ളത് കൊണ്ട് ഞാൻ വാഷിങ്ങൊക്കെ തുണിയൊക്കെ നനയ്ക്കുന്നത് വെളിയിലുള്ള വാഷിംഗ് മെഷീനിൽ ആ ഒരു കണക്ഷനാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ ഇത്. അപ്പം നമ്മളുടെ ആൾക്കാർക്കിടയിൽ കുഴൽ കിണറുള്ള എത്ര പേരുണ്ട്, അതുപോലെ തന്നെ സാധാ കിണറൊക്കെ ഉള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മളുടെ ഇവിടെയൊക്കെ ആണെങ്കിൽ ഈ അഞ്ചാറ് സെൻറ്റിലൊക്കെ ജീവിക്കുമ്പോഴേക്ക് സാധാ കിണറൊന്നും പറ്റത്തില്ല. അപ്പം ഇതുപോലെ കുഴൽ കിണർ മാത്രമേ സാധിക്കത്തുള്ളൂ. അപ്പോൾ ആ ഓയിൽ ചേഞ്ച് ചെയ്തത് സാർക്ക് പറഞ്ഞ് ഇനിയിപ്പോൾ ഇത് കളയണ്ട, എന്തെങ്കിലും ഇപ്പം ഗേറ്റ് അങ്ങനെയൊക്കെ തുറക്കാനൊക്കെ ബുദ്ധിമുട്ട് വരുന്ന ആ ആ സ്ഥലങ്ങളിലൊക്കെ ഉപയോഗിക്കാമല്ലോ. അങ്ങനെ ഇപ്പം അത് ദേ അതേ കണ്ടെയ്നറിൽ തന്നെ ഒഴിച്ച് മാറ്റി വെക്കുകയാണ്. ഇന്നൊരു വെറൈറ്റി ആയിട്ട് കറികളൊന്നും വേണ്ടാത്തൊരു റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പം രണ്ട് കപ്പ് പുട്ടിൻ്റെ പൊടിയാണ് കേട്ടോ, പുട്ടുപൊടിയാണ് ഇതാ ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു കപ്പിന് ഒന്നര കപ്പ് വെള്ളം എന്നുള്ള കണക്കിലാണ് എടുക്കുന്നത്. പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് എല്ലായിടത്തും വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത് കേട്ടോ. പിന്നെ വെള്ളം എടുക്കുമ്പോൾ നല്ല തിളച്ച വെള്ളം തന്നെ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം ഞാൻ ഇതാ കണ്ട, ഇപ്പോൾ ഒരു ഒരു കപ്പ് എടുക്കുന്നവർക്കാണ് ഞാൻ അളവ് പറഞ്ഞത്, ഒന്നര കപ്പ് തിളച്ച വെള്ളം. അങ്ങനെ ഇപ്പം കണക്കാക്കി ഞാൻ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് നല്ല കട്ടിയുള്ള ഒരു തവിയുടെ മൂട് കൊണ്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ശരിക്കും ഇനിയിപ്പം നമുക്കിങ്ങനെ ഇളക്കുമ്പോഴേക്ക് ഇപ്പം ഇളക്കുന്നതിന് മുൻപ് തോന്നും വെള്ളം അധികമായി പോയോന്ന് തോന്നും. അധികമൊന്നുമല്ല, കറക്റ്റ് പരുവമാണ് കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. പുട്ടുപൊടി ആയതുകൊണ്ട് തന്നെ ഇപ്പം അടിയിലേക്ക് ഇളക്കിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് വരും, അതൊന്നും പ്രശ്നമല്ല. ഇളക്കി വരുമ്പോൾ ദാ ഇതുപോലെ ഇരിക്കും കേട്ടോ. അപ്പം ഇതാണ് അതിൻ്റെ ഒരു പരുവം എന്ന് പറയുന്നത്. അപ്പം ഇതുകൊണ്ട് തീർന്നിട്ടില്ല, നല്ല ചൂടാണ് കേട്ടോ. അപ്പം ചെറു ചൂടുവെള്ളം നിങ്ങൾ ഉപയോഗിക്കരുത്, തിളച്ച വെള്ളം മാത്രമേ ഉപയോഗിക്കാവൂ. അടച്ചൊരു പത്ത് മിനിറ്റ് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് അരക്കപ്പോളം തേങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ നിങ്ങൾ എടുക്കുന്ന മാവിൻ്റെ കണക്കിന് വേണം തേങ്ങയുടെ അളവൊക്കെ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാൻ. ഒരു ആറേഴ് ചെറിയ ചുവന്നുള്ളി ഇട്ട് കൊടുക്കണം, സവോള ചേർക്കരുതേ. പിന്നെ ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം, അതായത് വലിയ ജീരകവും അര ടീസ്പൂൺ ചെറിയ ജീരകവും കൂടി ഇട്ടിട്ട് ഇതിനെ ഒന്ന് കറക്കിയെടുക്കാം. ഒട്ടും വെള്ളം ചേർക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിച്ചേക്കണം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് പച്ച എരു കുറച്ച് എരിവ് വേണം എന്നുണ്ടെങ്കിൽ ഒരു പച്ചമുളകും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ചേർക്കുന്നില്ല, അത് ഇത്രയും മാത്രമേ ഇതുപോലെ ഒന്ന് കറക്കിയെടുത്തിട്ടുള്ളൂ. എന്നിട്ട് നമ്മൾ ഈ കുഴച്ച് വെച്ചിരിക്കുന്ന മാവ് ഞാൻ അടപ്പ് മാറ്റിയിട്ട് കണ്ടോ ഇപ്പോഴും ആവി പറക്കുന്നത്, അതിൽ ചെറുതായിട്ട് ഇങ്ങനെ ചൂടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ നല്ലതുപോലെ ആ തവി കൊണ്ട് തന്നെ ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. കാരണം നല്ല ചൂടായതുകൊണ്ട് കൈകൊണ്ട് ഇളക്കിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ആദ്യം. പിന്നെ കൈ ഒന്ന് നനച്ച് നനച്ച് ഈ മാവ് നല്ലതുപോലെ നമ്മൾ ഈ ഒറോട്ടിക്കൊക്കെ എടുക്കത്തില്ലേ, ഒറോട്ടി പത്തിരിക്കൊക്കെ കുഴച്ചെടുക്കുന്നത് പോലെ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചേക്കണം. നല്ലതുപോലെ കുഴച്ചെടുത്താൽ മാത്രമേ ഇത് നല്ല പരുവത്തിന് നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കുഴച്ച് വെച്ച ശേഷം നമ്മൾ ഈ ചതച്ച് വെച്ചിരിക്കുന്ന ഈ തേങ്ങയുടെ കൂട്ടുണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത ശേഷം എല്ലാം ചേർത്തിട്ട് ഒരുമിച്ച് വേണം നമ്മൾ കുഴച്ചെടുക്കാനുള്ളത്. അപ്പോൾ പലരും എൻ്റെ അടുത്ത് പറയും ഇത്ര റെസിപ്പി ഒന്നും ഇപ്പോൾ കാണിക്കുന്നില്ലല്ലോ എന്ന്. നിങ്ങൾ സ്കിപ്പ് ചെയ്ത് വീഡിയോ കാണുന്നത് കൊണ്ടാണ് റെസിപ്പി കാണാതെ പോകുന്നത് കേട്ടോ. എൻ്റെ മിക്കവാറും എല്ലാ വീഡിയോയിലും വ്ളോഗാണെങ്കിൽ പോലും റെസിപ്പി ഉൾപ്പെടുത്താറുണ്ട്. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് എല്ലാം ചേർത്ത് നല്ലതുപോലെ കുഴച്ചെടുക്കണം. ഇതിപ്പോൾ കുറച്ച് ടൈം എടുത്തു ഞാൻ കുഴച്ചെടുക്കാനായിട്ട്.
നമ്മളൊരു കൗണ്ടർ ടോപ്പിലോ എന്തെങ്കിലും വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പം പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഞാൻ ഇതാ ഒരു കവർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിലൊന്ന് സ്പ്രേ ചെയ്ത ശേഷം നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് മാവ് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കണം. ഉരുട്ടിയിട്ട് നമുക്ക് ഒന്ന് പരത്തി കൊടുക്കാം കേട്ടോ. എളുപ്പത്തിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ കുറച്ച് വലിപ്പത്തിൽ പരി ഇതുപോലെ ഒന്ന് കൈകൊണ്ട് തട്ടിക്കൊടുത്ത ശേഷം എന്തെങ്കിലും ഒരു അടപ്പോ എന്തെങ്കിലും കൊണ്ട് കട്ട് ചെയ്തെടുക്കുന്നതും എളുപ്പം തന്നെയാണ് കേട്ടോ. അങ്ങനെ വരുമ്പോഴേക്ക് ഒറ്റയടിക്ക് ജോലി അങ്ങോട്ട് കഴിയും. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓരോരുത്തർക്കും ഓരോരോ കംഫർട്ടാണല്ലേ. എനിക്കിപ്പോൾ ഇതാണ് എളുപ്പമായിട്ട് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ദാ ഈ ഒരു രീതിയിലാണ് എടുക്കുന്നത് കേട്ടോ. കുറച്ച് അത്യാവശ്യം വലിപ്പമുള്ള അടപ്പ് തന്നെയാണ് എടുത്തത്. അപ്പം നമുക്ക് ഈ ഒരു സൈസിൽ കിട്ടും. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് തീരെ അങ്ങ് കനം കുറച്ച് പരത്തി കളയരുത് കേട്ടോ. ഈ ഒരു അതായത് ഒരു കാലിഞ്ച് കനമെങ്കിലും നമുക്കിതിന് വേണം. ഈ ഒരു രീതിയിൽ വേണം നമ്മളിത് പരത്തിയെടുക്കാനുള്ളത്, എങ്കിൽ മാത്രമേ ശരിയാവത്തുള്ളൂ. അപ്പം ഞാനിവിടെ ഒരു കാസ്റ്റ് അയൺ ചട്ടിയാണ് എടുത്തിരിക്കുന്നത്, ഇരുമ്പ് ചട്ടി. അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ച ശേഷം എണ്ണ നന്നായിട്ട് ചൂടാവുമ്പോഴേക്ക് നമുക്ക് ഈ ഓരോന്നും ഇതിലേക്ക് ഇട്ടിട്ട് പൊരിച്ചെടുക്കാം. അപ്പം ഇത് നമ്മൾ ഇട്ട പാട് അങ്ങ് മറിച്ചിട്ട് കൊടുക്കരുത് കേട്ടോ. ഇട്ട് ഒരു ഒരു സെക്കൻഡ് അങ്ങോട്ട് കഴിഞ്ഞ ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ സ്പൂണിട്ട് ഇങ്ങനെ അമർത്തി അമർത്തി ഒന്നും നിൽക്കരുത്. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് പൊങ്ങി വരത്തില്ല കേട്ടോ. അപ്പോൾ ഇത് ഇതാ ഇതുപോലെ ആ എണ്ണ ഒന്ന് അടങ്ങി വരുന്ന ഒരു സമയത്ത് നമ്മൾ നോക്കുമ്പോഴേക്ക് അതിങ്ങനെ താനെ പൊങ്ങി വരും. പിന്നെ ഒന്ന് മറിച്ച് ഇട്ട് കൊടുത്താൽ മതി. അപ്പം നമുക്കിനിയിപ്പോൾ അരി അരച്ചൊന്നും ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. നോമ്പൊക്കെ വരുന്നത് കൊണ്ട് നിങ്ങൾക്ക് നോമ്പിനൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ് നല്ല poricha pathiri. അപ്പോൾ അത് നമുക്ക് എളുപ്പം തയ്യാറാക്കാൻ ഇതുപോലെ പുട്ടുപൊടി എടുത്തിട്ട് നമ്മൾ ചെയ്താൽ മതി. ഇപ്പം നിങ്ങൾ വീട്ടിൽ പുട്ടുപൊടി ഇല്ലെങ്കിൽ വാങ്ങിക്കുന്ന ഏതെങ്കിലും ബ്രാൻഡായാലും മതി കേട്ടോ. അല്ലാതെ ഇന്നത് തന്നെ വേണം എന്നൊന്നുമില്ല. അപ്പം ഞാൻ ഇതാ ഒരു poricha pathiri പൊരിച്ചെടുത്തിട്ടുണ്ട്. അടുത്തത് നമുക്കിതാ ഇതുപോലെ തന്നെ ഒന്ന് റെഡിയാക്കിയെടുക്കാം. ഇപ്പോൾ poricha pathiri തന്നെ പല രീതിയിൽ ഉണ്ടാക്കും അല്ലേ. ഞാൻ മുൻപ് ഇതുപോലെയൊക്കെ ചെയ്തത് നമ്മളുടെ വ്ളോഗിൽ അല്ലാതെ റെസിപ്പിയിലും ഒക്കെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ Salu Kitchen poricha pathiri എന്നൊക്കെ പറഞ്ഞ് സെർച്ച് ചെയ്താൽ കിട്ടും കേട്ടോ. പിന്നെ നിങ്ങൾ ഉണ്ടാക്കുമ്പോഴേക്ക് എന്തൊക്കെ വ്യത്യസ്തതയാണ് ഇതിൽ വരുത്തുന്നത്, നിങ്ങൾ ഏത് രീതിയിലാണ് ഉണ്ടാക്കണത്, അരിപ്പൊടിയിലാണോ അതേ പച്ചരി പൊടിച്ചിട്ടാണോ ചെയ്യുന്നത് ഒക്കെ പറയുക കേട്ടോ. പിന്നെ ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല ചൂടായ എണ്ണയിലേക്ക് വേണം ഇതിട്ടിട്ട് പൊരിച്ചെടുക്കാൻ. അങ്ങനെ വരുമ്പോഴേക്ക് ഇത് എണ്ണ കുടിക്കുക ഒന്നും ചെയ്യത്തില്ല, ഉള്ളൊക്കെ നല്ല വെന്ത് വരികയും ചെയ്യും കേട്ടോ. അതല്ലാതെ നമ്മൾ ഫ്ലെയിമൊക്കെ കുറച്ചിട്ടിട്ടാണ് ഇത് ചെയ്യുന്നതെങ്കിൽ ഇതിൻ്റെ ഉൾഭാഗം അങ്ങനെ അധികം ഈ പറഞ്ഞ മാതിരി എണ്ണ കുടിക്കും. അതിങ്ങനെ എണ്ണ കുടിച്ചിട്ട് ഉൾഭാഗം ഒരു വല്ലാത്തൊരവസ്ഥയിലാവും, ഇതുപോലെ പൊങ്ങി കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ പൊങ്ങി കിട്ടാൻ വേണ്ടി നിങ്ങൾ ഞാനീ പറഞ്ഞ ടിപ്പൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല അടിപൊളി poricha pathiri നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. വേണ്ട കറികളൊന്നും വേണ്ട ഇതിന്, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗം ഞാൻ കാണിച്ചു തരാം. ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഉണ്ടാക്കി നോക്കിയ ശേഷം എനിക്കൊന്ന് ഫീഡ്ബാക്ക് കൂടെ തരണം. പിന്നെ ഇഷ്ടപ്പെട്ട ഇപ്പം തന്നെ ലൈക്ക് ചെയ്യാൻ മറന്നു വരുത് കേട്ടോ.
കറിയില്ലാന്ന് മനസ്സിലാക്കിയപ്പോഴേക്കും ഇൻസാർക്കൊക്കെ ആണെങ്കിൽ കറി വേണം ഇതിൻ്റെ ഒപ്പം. അപ്പം ഞാൻ നോക്കിയപ്പോഴേക്കും ഒരു കോളിഫ്ലവർ ഇരിപ്പുണ്ടായിരുന്നേ ഫ്രിഡ്ജിൽ. അപ്പം ഞാനത് ദാ ഒന്ന് അടർത്തി ചൂടുവെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് വെച്ചിരിക്കുകയാണ്. പിന്നെ ഇതിൻ്റെ ഒപ്പം വെറുതെ കോളിഫ്ലവർ വെച്ച് കഴിഞ്ഞാൽ അത്ര ഒരു ടേസ്റ്റ് ഉണ്ടാവത്തില്ല. അപ്പോൾ രണ്ട് പൊട്ടറ്റോ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ പൊട്ടറ്റോയും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. പിന്നെ പൊട്ടറ്റോ എടുക്കുമ്പോഴേക്ക് ഈ കുരുത്ത പൊട്ടറ്റോ എടുക്കരുത്, അതിൽ പോയ്സൺ ഉണ്ടാവും എന്നൊക്കെ ഒരുപാട് പേരിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അങ്ങനെ എടുക്കുന്നവരാണെങ്കിൽ എടുക്കണ്ട കേട്ടോ. എന്നിട്ട് നമുക്ക് ഇനി അപ്പോൾ ഇതിൻ്റെ അരപ്പൊന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഞാൻ എന്താ ഇപ്പോൾ ഒരു കാൽ കപ്പിനേക്കാളും കുറച്ച് കൂടുതൽ തേങ്ങ ദാ ഇത് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വേണ്ടത് ഇതുപോലെ ഒരു കൈപ്പിടി കാഷ്നട്ടാണ് ഞാൻ എടുത്തിട്ടിരിക്കുന്നത്. അത് വേണമെങ്കിൽ കുതിർത്തും ഇടാം, ഇതിപ്പോൾ ഞാൻ കുതിർത്തിട്ടില്ല. പിന്നെ ഒന്നര ടീസ്പൂണ് പെരിഞ്ജീരകം, വലിയ ജീരകം, അതൊന്ന് കറക്കിയെടുക്കാം. കറക്കിയെടുത്ത ശേഷം നമുക്ക് ഇതിലേക്ക് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ കശകശ ഉണ്ടെങ്കിൽ കശകശയും വെള്ളത്തിൽ ഇട്ട് വെച്ച ശേഷം അരച്ചെടുക്കാം. ഇത് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഞാൻ റെഡിയാക്കണത്. പ്രഷർ കുക്കർ അടുപ്പത്തേക്ക് വെച്ച ശേഷം നമുക്ക് കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കണം. ഓയിലൊന്ന് ചൂടാകുമ്പോഴേക്ക് നമുക്കിതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ, ബേ ലീഫ് ഇത്രയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം തന്നെ നല്ല മണം വരുന്നുണ്ട്. പിന്നെ വേണ്ട മെയിനായിട്ട് ഇതിൽ വേണ്ടത് കൽപ്പാസിയാണ് കേട്ടോ. ആ കൽപ്പാസിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഞാനിവിടെ രണ്ട് സവാള അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സവാളയും ചേർത്തൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ പലരും എൻ്റെ അടുത്ത് കൽപ്പാസി എന്താണ് എന്ന് ചോദിക്കാറുണ്ട്. അത് ഒരു എന്ത് പറയാനാ, ഒരു സ്റ്റോൺ ലീഫ് എന്നാണ് അതിന് പറയുന്നത് കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് ginger garlic paste ഒരു ക്യൂബാണ് ഞാൻ ഇട്ടിരിക്കുന്നത്, അതായത് ഒരു ടീസ്പൂൺ അത്രയും കൂടി ഇട്ടിട്ട് വഴറ്റി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് പൊടികൾ വേണം. ഒരു ടേബിൾ സ്പൂൺ വീതം മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ഒരു ടീസ്പൂൺ വീതം മഞ്ഞൾപ്പൊടിയും ഗരം മസാലപ്പൊടിയും ഉപ്പും ഇത്രയും കൂടി നമുക്കിതിലേക്ക് ഇട്ടിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. പൊടികൾ കരിയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചേക്കണം. ഏതൊരു കറി വെക്കുമ്പോഴും ആ ഒരു പൊടികളൊക്കെ കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ടേസ്റ്റ് മാറും കേട്ടോ. പിന്നെ ഒരു തക്കാളിയും ഒരു പച്ചമുളക് അരിഞ്ഞതും കൂടി ഇതേ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. തക്കാളി ചെറിയ തക്കാളിയാണ് ഞാനിവിടെ എടുത്തത്, അത് മതി കേട്ടോ. കാരണം തക്കാളി പുളിപ്പുള്ള തക്കാളിയാണെങ്കിൽ പോലും ഒരെണ്ണം ചേർത്താൽ മതി, അല്ലെങ്കിൽ വല്ലാതെ അങ്ങ് പുളി വരും കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ കോളിഫ്ലവറും പൊട്ടറ്റോയും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് റോ പൊട്ടറ്റോയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പം നിങ്ങളുടെയൊക്കെ പരാതി, പാചകം ഇല്ല എന്ന് പറയുന്നവരുടെ പരാതിയൊക്കെ ഇതുകൊണ്ട് തീർന്നെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ എല്ലാത്തിലും പാചകമുണ്ട് കേട്ടോ. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ എൻ്റെ ഓരോ വീഡിയോയും കണ്ടു നോക്ക്. പിന്നെ ചിലത് ഒന്ന് രണ്ട് മാത്രമേ അങ്ങനെ വരാതിരിക്കത്തുള്ളൂ കേട്ടോ. പിന്നെ എൻ്റെതായിട്ടുള്ള രീതിയിലുള്ള സ്പെഷ്യൽ റെസിപ്പി എന്നിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നെങ്കിൽ എന്ത് റെസിപ്പിയാണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. നോമ്പൊക്കെ വരെയല്ലേ. അപ്പം എന്താ നമ്മളുടെ ഈ അര അതൊന്ന് വഴറ്റിയ ശേഷം ഈ അരച്ച അരപ്പ് നമുക്കിതിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതെന്തായാലും കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. എനിക്കത് ഉറപ്പാണ്. നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം. പിന്നെ ആ കൽപ്പാസി എന്ന് പറയുന്ന സംഭവം കിട്ടുമ്പോഴാണ് അതിൻ്റെ ആ ടേസ്റ്റ് മാറുന്നത്, അതും കൂടി ഞാൻ പറയാം. അപ്പോൾ അതെവിടെന്നെങ്കിലും കിട്ടുന്നെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചു വെച്ചേക്ക്. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്ത ശേഷം ഇനിയിപ്പോൾ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. കണ്ടോ എത്ര പെട്ടെന്ന് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. ആ എന്നിട്ട് നമുക്കിനിയിപ്പം ഉപ്പൊക്കെ ഉണ്ടോയെന്ന് പാകത്തിന് ഈ സമയത്ത് നോക്കണം കേട്ടോ. പിന്നീട് ഉപ്പ് ചേർത്താൽ അത്ര നന്നായിരിക്കത്തില്ല. എന്നിട്ട് പ്രഷർ കുക്കർ മൂടി വെയിറ്റ് ഇട്ടിട്ട് ഞാനൊരു രണ്ട് വിസിൽ വരെ ഇതൊന്ന് വേവിച്ചെടുക്കാനാണ് പോണത്. രണ്ട് വിസിൽ കേട്ട് കഴിഞ്ഞ് സ്റ്റീമൊക്കെ പോയ ശേഷം ഞാൻ കുക്കർ തുറന്നു. അടിപൊളി മണമാണ് കേട്ടോ, അസൽ അടിപൊളി സൂപ്പർ കുറുമയാണിത്. ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെ പൂരിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ ഐറ്റമാണ് കേട്ടോ. അപ്പത്തിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയതാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ചൊന്ന് താളിച്ചൊഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് പാനിലേക്ക് കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കടുകിട്ട് പൊട്ടിച്ച ശേഷം വറ്റൽ മുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ വറ്റൽമുളക് ഇട്ട് തീ ഓഫ് ചെയ്ത ശേഷമാണ് കറിവേപ്പില ഇടുന്നത്. ഈ പൊട്ടുന്നത് എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത് ഇനിയിപ്പം കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഇപ്പം ഇതാണ് നിസാർക്കാക്ക് വേണ്ടി ഞാൻ പെട്ടെന്ന് റെഡിയാക്കിയ ഒരു കറി എന്ന് പറയുന്നത്. ഇവിടെ സൽമാനാണെങ്കിൽ പൊട്ടറ്റോ ഇഷ്ടമേ അല്ല കേട്ടോ. നിസാർക്കാക്ക് വലിയ ഇഷ്ടമൊന്നുമല്ല, പ്രത്യേകിച്ച് തടി വെക്കുന്ന സംഭവമാണ് പൊട്ടറ്റോ എന്ന് പറഞ്ഞാൽ. പിന്നെ ഈ പറഞ്ഞ മാതിരി ഈ കറിക്ക് ഇതൊക്കെ ഇടുമ്പോഴാണ് ടേസ്റ്റ് കൂടുന്നത്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ പൊട്ടറ്റോയും കൂടി ചേർത്തത്. നിങ്ങളിൽ എത്ര പേർക്ക് പൊട്ടറ്റോ വെറുപ്പുള്ളവരുണ്ട് ഒന്ന് പറയേട്ടാ. പൊട്ടറ്റോയോ ഒരുമാതിരി എല്ലാവർക്കും ഹെൽത്തൊക്കെ നോക്കണമെങ്കിൽ അവരാരും പൊട്ടറ്റോ അങ്ങനെ ഉപയോഗിക്കത്തില്ല എന്നുള്ളതാണ് വാസ്തവം കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ പൊരിച്ച പത്തിരിക്ക് കോമ്പിനേഷൻ ഈ ഒരു കുറുമയാണോ അതല്ല നിങ്ങളൊന്ന് സജസ്റ്റ് ചെയ്യ്. പൊരിച്ച പത്തിരിക്ക് ഏത് കറിയാണ് എളുപ്പത്തിൽ ഉണ്ടാക്കണതായിരിക്കണം കേട്ടാ. പറ്റിയ കറി ഏതാണെന്നുള്ളതൊന്നുകൂടി ഒന്ന് പറയണേ. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ ശേഷം ഉള്ള അടുത്ത പരിപാടിയാണ്.
എന്താണ് പരിപാടി?
ദേ സലു സലു നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും സലു കഴിക്കില്ല കേട്ടാ.
സൽമാൻ
ഇത് എന്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇത് സനയുടെ ബ്രേക്ക്ഫാസ്റ്റും കൂടെയാണ്.
സനയ്ക്ക്
സനയുടെ മാത്രമല്ല, ഇവര് മുട്ട പുഴുങ്ങാനായിട്ട് വെക്കുമ്പോഴേക്ക് ഇവിടെ ക്യാമറ പിടിച്ചോണ്ടിരിക്കുന്ന ആള് പറയും, ആ എനിക്ക് എടുത്തേരെന്ന് പറയും കേട്ടാ.
സനയ്ക്ക്
അപ്പൊ അതാണ് സലുവിനെ കാണുമ്പോ എല്ലാവരും വിചാരിക്കുക സലു ഭയങ്കര തീറ്റയാണെന്ന് കരുതും.
ഉം.
പിന്നെ ഞാൻ അതൊന്നും അതിനെക്കുറിച്ച് തിരുത്താനും ഒന്നും പോകത്തില്ല.
ആ ടോപ്പിക്കൊക്കെ എന്തിനെടുത്തിടുന്നത്?
സലീന അങ്ങനെ അതങ്ങനെയാണ് കേട്ടാ.
സൽമാൻ സൽമാൻ ആ ഞാനിപ്പോഴാ ഓർത്തത്, ഈ orange കണ്ടപ്പോഴാണ് ഞാൻ ഓർത്തത്.
ശരിക്കും എനിക്ക് തോന്നേ
സമയം ആ orange എടുത്ത് നോക്കി.
ആ, ഇപ്പോഴത്തെ orange ഭയങ്കര അടിപൊളി ഓറഞ്ചുകളാണ് ഇപ്പൊ വരുന്നത്.
ഏ
ഇതാണ്ട
കടയിൽ വല്ല ഫ്രഷ് പോലെയൊക്കെ ഇരിക്കും.
ആ
വാങ്ങിച്ചു കഴിഞ്ഞ് ഒരു കുറച്ച് ഒരു ഒരു ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇതാ ഈ കോലോ.
കേട് മാത്രല്ല സലു, ഇന്നലെ ഞാൻ കഴിച്ചപ്പോഴേ എനിക്ക് തൊണ്ട ഒരുമാതിരി ഇതായി.
ഇതാ
ഞാൻ സത്യം പറഞ്ഞു.
ഞാൻ ഇന്നലെ രാത്രി ഓഫീസിൽ നിന്ന് വന്നിട്ട് വിശന്നോണ്ട് ഞാൻ വേറെ ഒന്നും കഴിക്കാതെ ഒരു orange എടുത്ത് കഴിച്ച് അതിന്റെ ഇന്ന് രാവിലെ ഞാൻ അറിഞ്ഞു.
ആ ആ
അത് എന്താണ് അതായിരിക്കാം ചിലപ്പോ അവര് നൂറ് രൂപയ്ക്ക് ഒരു കിലോ ഒന്നര കിലോ എന്നൊക്കെ പറഞ്ഞ് വിൽക്കണ കണ്ടിട്ടില്ലേ.
എന്തോ
പക്ഷേ ഈ ടൈപ്പ് നല്ലതാണ്,
മുസമ്പി ടൈപ്പ് കുഴപ്പമില്ല.
കുഴപ്പമില്ല.
മുസമ്പി നല്ലതാണ്. മുസമ്പി എന്ന് പറയില്ല സലു, ഇതിന് orange
പിന്നെ
സിട്രസ് സിട്ര സിട്രസ്
എന്നാണ് ഇതിന് പറയണത്. മുസമ്പി എന്ന് പറയണ സംഭവം എന്താണ്?
പച്ച കളറുള്ള
ആ പച്ച കളറുണ്ട്
ആ, അതാണ് മുസമ്പി.
എന്നാലും
ആണല്ലേ?
സലുവിനും അറിയത്തില്ല.
ചോ ഹലോ,
ഏ
നമ്മൾ ഇതിനാണ് നമ്മളെ മുസമ്പി പറയണത്.
എല്ലാരും
സാധാരണക്കാരിതിനെ ശരി വ്യൂവേഴ്സ് പറയും നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നത്?
എന്താണ് ഇതിന് പറയുന്നത്?
സംഭവം പറയാൻ കട്ടിത്തോലുള്ള മധുരമുള്ള
അത് അവർക്ക് കണ്ണ് കാണാം ഇതാണെന്നുള്ളത്.
അല്ലേ പറഞ്ഞു കൊടുക്കുന്നത്, ഇനി മാറിപ്പോകാനില്ല.
അല്ല അല്ല അല്ല, ഈ ഓറഞ്ചിന്റെ കാര്യം വേറെ ആർക്കെങ്കിലും ഇതൊരു അനുഭവം ഉണ്ടെങ്കിൽ പറയട്ടെ.
മുസമ്പി എന്ന് പറഞ്ഞാൽ മറ്റതാണ്. ആ അനുഭവമുള്ളവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യും. എന്തായാലും ഇപ്പൊ നിസാറിക്കാടെ ഇവിടത്തെ ഇപ്പോഴത്തെ ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ പറഞ്ഞ് ഇനി മേലാൽ ഇവിടെ orange വാങ്ങിക്കരുത്, കാരണം ഇങ്ങനെയുള്ള സംഭവം ഉള്ളതുകൊണ്ട് മോൾക്കൊക്കെ നമ്മൾ കൊടുക്കുന്നതല്ലേ, അപ്പൊ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കും.
പക്ഷെ വേറൊരു orange ഉണ്ട്, അത് നല്ലതാണ്, കിനോവ എന്ന് പറഞ്ഞിട്ട്.
ആ.
അത് നല്ല ടേസ്റ്റ് അല്ലേ?
പക്ഷെ അതിപ്പോ കാണാനില്ല, സീസൺ അല്ലെന്ന് തോന്നുന്നു.
എന്തായാലും എനിക്ക് ഇന്ന് വൈകുന്നേരം എനിക്ക് എവിടെയെങ്കിലും പോകണം കേട്ടോ, കാരണം കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളും ഒക്കെ വാങ്ങിക്കാനുള്ളതാണ് അടുത്ത റെസിപ്പിക്ക് വേണ്ടിയിട്ടൊക്കെയാണ്. അപ്പം നമ്മുടെ ഉച്ചത്തെ കറിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ തേങ്ങയും ഒരു മൂന്നാല് കൊച്ചുള്ളി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും പാകത്തിനുള്ള ഉപ്പും ഇട്ടിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മീൻകറിയാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു മീൻകറി കാണിക്കാറുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് വേണം നമ്മളിത് അരച്ചെടുക്കാനുള്ളത്. മീൻകറിക്കൊക്കെ നമ്മൾ അരച്ചെടുക്കുമ്പം മഷി പോലെ അരച്ചെടുക്കരുത്. അങ്ങനെ അരച്ചെടുത്ത് കഴിഞ്ഞാൽ കറിക്ക് അത്ര ഒരു ടേസ്റ്റ് ഉണ്ടാകത്തില്ല. ചിലർക്ക് അങ്ങനെ കഴിക്കുന്നതായിരിക്കും ഇഷ്ടം, പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യാറില്ല കേട്ടോ. എന്നിട്ട് നമുക്കിതാ ഇതിലേക്ക് പാകത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പം നിങ്ങൾ മീൻകറി ഉണ്ടാക്കണത് ഈ ഒരു രീതിയിലാണോ എന്ന് കൂടി പറയുക കേട്ടോ. എന്നിട്ട് നമുക്കതാ ഒന്ന് ഇളക്കി ഞാൻ ഇതിലേക്ക് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കുകയാണ്. ഇതിലേക്ക് ഒരു അഞ്ചാറ് കുടംപുളിയും കൂടി ഇട്ട് കൊടുക്കണേ. പിന്നെ ഞാൻ ഉണ്ടാക്കുന്ന റെസിപ്പി എല്ലാം നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന റെസിപ്പികളാണേ. പിന്നെ ഞാൻ എന്താ കുറച്ച് കൊച്ചുള്ളിയും ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഇഞ്ചി ഇത്രയും കൂടി ഒന്ന് കറക്കി എടുക്കുകയാണ് കേട്ടോ. ഇതെന്താണ് സംഭവം എന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം. ശരിക്കും ഈ കറിവേപ്പിലയും ഇഞ്ചിയും കൂടി ചേരുമ്പോൾ തന്നെ നല്ല ഒരു മണം വരും കേട്ടോ. ചതച്ചെടുത്താൽ മതി, അതുകൊണ്ടാണ് എടുത്തത്. പിന്നെ നമ്മുടെ ഈ കലത്തിൽ ഞാൻ കുറച്ച് തൈരിട്ടിട്ടുണ്ടായിരുന്നു. അതിലേക്ക് പാകത്തിനുള്ള ഉപ്പും ഇട്ടിട്ട് ദാ ഇത് ഈ ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ശരിക്കും നല്ല മോര് ഈ ചൂട് സമയത്ത് കുടിക്കാൻ പറ്റിയ, നമ്മുടെ ആരോഗ്യത്തിനൊക്കെ പറ്റിയ ഐറ്റമാണ് മോരെന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കിയിട്ട് നമുക്കിതിലേക്ക് പാകത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ ഈ അടുക്കളയിൽ വന്ന് കുറച്ച് കഴിയുമ്പോൾ തന്നെ നമ്മൾ ഉണ്ടാക്കി മൂടി വയ്ക്കുകയാണെങ്കിൽ ഇപ്പോൾ വീട്ടിലുള്ള പിള്ളേരോ വലിയവരോ ഒക്കെ ആണെങ്കിലും നമ്മൾ ഉൾപ്പെടെയുള്ളവർ നമുക്ക് ദാഹിക്കുമ്പം ഇതൊന്ന് കുടിച്ചാലുണ്ടല്ലോ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. ഇത് നമുക്ക് ഡിസ്റ്റർബായിട്ട് തോന്നുന്നെങ്കിൽ ഒന്ന് അരിച്ചിട്ട് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് കുടിച്ചാലും മതി. അപ്പം ഇതിൻ്റെ സത്തൊക്കെ ഇറങ്ങി കിട്ടും കേട്ടോ. അങ്ങനെ ഞാൻ റെഡിയാക്കി മാറ്റി വെക്കണേ. അപ്പം നമ്മുടെ അരപ്പ് ദാ നല്ല വെട്ടി തിളയ്ക്കുന്നുണ്ട്. അപ്പം ഈ സമയത്താണ് നമ്മളിതിലേക്ക് മീനിട്ട് കൊടുക്കണത് കേട്ടോ. അപ്പം മഞ്ഞളിച്ചിരി കൂടിപ്പോയതുകൊണ്ടാണ് ഈ ഒരു കളറ്, അല്ലെങ്കിൽ നല്ല orange കളറുള്ള മീൻകറി നമുക്ക് കിട്ടിയേനായിരുന്നു. അപ്പം ഞാൻ എന്താ മീൻ കഷ്ണങ്ങൾ ഏത് മീൻ വേണമെങ്കിലും നമുക്കിങ്ങനെ തന്നെ ഉണ്ടാ റെഡിയാക്കിയെടുക്കാം. അയല, അതുപോലെ തന്നെ ചാള, ഏത് കറിയാണെങ്കിലും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. കണ്ണൻകൊഴിയാള, അതിനൊക്കെ നിങ്ങളുടെ നാട്ടിൽ എന്ത് പേര് പറയുന്നൊന്നും എനിക്കറിയത്തില്ല. കണ്ണൻകൊഴിയാളയ്ക്ക് എന്ത് പേര് പറയും? ആ മീൻ കാണിച്ചാലല്ലേ നിങ്ങൾക്കും അറിയാൻ പറ്റത്തുള്ളൂ അല്ലേ, ഇത് ഇതാണ് ആ മീനെന്നുള്ളത്. അപ്പം ഇതിപ്പോൾ പാരയാണ് കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എനിക്കാണെങ്കിൽ പാരമീൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പാര ഞാൻ ഇതാ പൊരിക്കാൻ വേണ്ടിയിട്ടും കുറച്ച് നെത്തോലി ഉണ്ടായിരുന്നു, അതും കൂടി പൊരിക്കാൻ ഇട്ടിട്ടുണ്ട്. പൊരിക്കാൻ സാധാരണ പോലെ നമ്മൾ മുളക് പൊടിയും കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ് ഇത്ര മാത്രമേ ചേർക്കുന്നുള്ളൂ, അല്ലാതെ പ്രത്യേകിച്ച് വേറൊന്നും ചേർക്കുന്നില്ല. പിന്നെ ഇവിടെ ഇപ്പം ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് ഞാൻ നിസാറിക്കായി മോള് മാത്രമല്ലേ ഉള്ളൂ. എനിക്കാണെങ്കിൽ മീനില്ലാതെ ലഞ്ച് കഴിക്കാൻ ഇപ്പം ഇഷ്ടമേ ഇല്ല കേട്ടോ. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ്? ആ പറയണവർ ഞാൻ കഴിഞ്ഞോണേ പറഞ്ഞു നിങ്ങളുടെ നാടുൾപ്പെടെ പേര് പറയണേന്ന്. അപ്പം ദാ നമ്മുടെ മോര് ദാ ഇങ്ങനെ കറക്റ്റ് സത്തൊക്കെ ഇറങ്ങി നല്ല കലക്കനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. എനിക്കിങ്ങനെ ഇളക്കി കൊടുത്തിട്ട് ദാ ഇതുപോലെ എടുത്തിട്ട് ടേസ്റ്റ് നോക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അടച്ച് ഞാൻ മാറ്റി വെച്ചു. എന്നിട്ട് ഇതാ നമ്മുടെ മീൻകറി നോക്കുകയാണ്. ഞാൻ ഒരുപാട് നേരം ഒന്ന് മീൻകറി ഇട്ട് അങ്ങ് തിളപ്പിച്ച് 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 വറ്റിക്കത്തില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് വേഗം മീനൊക്കെ അതിൻ്റേതായ ഒരു പെട്ടെന്ന് വെന്ത് ഗ്യാസ് ഓഫ് ചെയ്ത് മാറ്റി വെച്ച് നമ്മൾ കഴിക്കാറാവുമ്പോഴേക്ക് ഞാൻ ചിലപ്പോൾ ഒന്ന് ചൂടാക്കിയെടുക്കും. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇപ്പം തണു അതായത് രാവിലെയാണ് മീൻകറി വെക്കണമെങ്കിലാണ് ഞാൻ ചൂടാക്കി എടുക്കും എന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ അങ്ങനെയൊന്നും ചെയ്യത്തില്ല. അതാ ഇപ്പം കറക്റ്റ് പരുവത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ആ മീനിൻ്റെ തനതായ രുചി കിട്ടണമെങ്കിൽ നമ്മൾ ആ കറക്റ്റ് ടൈമിൽ ഗ്യാസ് ഓഫ് ചെയ്ത് മാറ്റി വെച്ചാൽ മാത്രമേ ആ ഒരു രുചി കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഇതാ മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് ഇതാ എണ്ണ ഒഴിച്ചു കൊടുത്തു. ഇതിപ്പം ഞാൻ രാവിലെ പൊരിച്ച പത്തിരിക്ക് വേണ്ടിയിട്ടെടുത്ത എണ്ണയാണ്. പലരും എൻ്റെ അടുത്ത് ചോദിക്കും ഇത്താ എണ്ണയൊക്കെ കളയുമെന്നൊക്കെ ചോദിക്കാറുണ്ട്. ഞാൻ അന്ന് തന്നെ കുക്ക് ചെയ്യാനാണെങ്കിൽ ഇതുപോലെയൊക്കെ നല്ല എണ്ണയാണെങ്കിൽ എടുക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഇതിപ്പം ഇനിയും ബാക്കി വന്നു കഴിഞ്ഞാൽ പിന്നെ അതെടുക്കത്തില്ല കേട്ടോ. അങ്ങനെ ഉപയോഗിച്ചുകൂടാന്നാണ് പറയണത്. അതൊക്കെ നമ്മുടെ ഹെൽത്തിന് വളരെ കേടാണ്. നമ്മൾ അല്പലാഭം നോക്കുന്നത് അവസാനം നമ്മുടെ ആരോഗ്യം തന്നെ നഷ്ടപ്പെടത്തില്ലേ. അപ്പം നിസാറിക്ക എനിക്ക് എന്തെങ്കിലും കുടിക്കാൻ താന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇതാ ഇങ്ങനെ മോര് എടുത്തതിന് ഞാൻ ഇനിയിപ്പോൾ ഒന്ന് അരിച്ചെടുക്കാമെന്ന് കരുതി. കാരണം ഇവർ കുടിക്കുമ്പം ആ ഇഞ്ചിയും കറിവേപ്പിലയൊക്കെ കിടക്കുമ്പം അതൊരു ഡിസ്റ്റർബല്ലേ കുടിക്കുന്നവർക്ക്. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുടിക്കുന്നുണ്ടായിരുന്നുവെങ്കിലും ഞാൻ നമുക്ക് മൂന്നുപേർക്കുള്ള എടുത്ത് എനിക്കും മോക്കും നിസാറിക്കൊക്കെ ഉള്ളത് കുടിക്കാൻ എടുത്തിട്ട് ഞാനിവിടെ വന്നപ്പോഴേക്കുണ്ട് ഇതാ ഇവിടെ നിസാറിക്ക ചെടിച്ചട്ടി ചെടി വെക്കാനായിട്ട് പോകണം. ചെടി വെക്കണം എന്ന് പറഞ്ഞാൽ രണ്ട് റോസ ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് രണ്ട് ദിവസമായി കേട്ടാ. പക്ഷേ അത് അതിലിരുന്ന് അങ്ങ് വാടി പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ചട്ടി റെഡിയാക്കിയിട്ടില്ലായിരുന്നു, എനിക്കതിനുള്ള നേരവും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നിസാറിക്ക ഇപ്പം ദാ കരിയിലേക്ക് ഇട്ടിട്ട് ആ ചട്ടിയൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുകയാണ്. എന്നിട്ട് റോസ ഇതിലേക്ക് നടാമെന്ന് കരുതിയിട്ടാണ് ഇതെല്ലാം ഒന്ന് റെഡിയാക്കി വെക്കുന്നത്. ശരിക്കും നമ്മൾ ഒരു ദിവസം മെനക്കെട്ട് നിന്ന് കഴിഞ്ഞാൽ എല്ലാം ഒന്ന് നല്ല രീതിയിലൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വയ്ക്കാനായിട്ട് പറ്റും. ഇവിടെ പക്ഷേ നമ്മൾ ഈ പറഞ്ഞ മാതിരി പല തരം തിരക്കിലിങ്ങനെ നടക്കുന്നത് കാരണം അതിനൊന്നും അങ്ങനെ സാധിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഞാൻ ഈ റോസ വാങ്ങിക്കാൻ ചെന്നപ്പോൾ അവരുടെ അടുത്ത് ഞാൻ ചോദിച്ചിരുന്നു, ഇതിവിടെ അടുത്തുള്ളൊരു നഴ്സറിയിൽ നിന്നാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ ഞാൻ ചോദിച്ചിരുന്നു പനിനീർ റോസ ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഉണ്ടായിരുന്നു, ഇപ്പം ഇല്ല. കണ്ട ആ റോസ വാടിയിരിക്കുന്നത്, അത് പുഷ്ടിപ്പെടും കേട്ടോ, കുഴപ്പമൊന്നുമില്ല. കാരണം വെള്ളം ഒഴിക്കുമ്പോൾ അത് എഴുന്നേറ്റൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പം അവർ പറഞ്ഞു ഇല്ല ഉണ്ടായിരുന്നേ, ഇപ്പം കയ്യിലിരിപ്പില്ല എന്നൊക്കെ പറഞ്ഞ്. നിങ്ങളുടെ എത്ര പേരെ വീട്ടിൽ പന്നീർ റോസയൊക്കെ ഉണ്ട്? അതുപോലെ തന്നെ നമ്മൾ ഈ ചെടിച്ചട്ടിയിൽ നടുന്നതിനേക്കാളും എന്തുകൊണ്ടും ചെടികളൊക്കെ നടുന്നത് നമ്മൾ ഈ ഭൂമിയിൽ തന്നെ നടുന്നതാണ് നല്ലത്. നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണ്? അങ്ങനെ തന്നെയല്ലേ ശരി? നമുക്കൊന്നും ഇതാ കണ്ടില്ലേ, ഇത്ര ഇടം മാത്രമേ മുറ്റമായിട്ടൊക്കെ ഉള്ളൂ. അപ്പം നമുക്ക് അങ്ങനെ സാധിക്കത്തില്ല. അപ്പം അങ്ങനെ സാധിക്കാത്തത് കൊണ്ടാണ് നമ്മളിതൊക്കെ ചെടിച്ചട്ടിയിൽ വെച്ചിട്ട് ഇങ്ങനെ ആനന്ദം കണ്ടെത്തുന്നത്. അല്ലാതെ നമുക്കിപ്പോൾ തറയായിട്ട് എടുക്കാനൊന്നും ഇല്ല, അങ്ങനെ നടാനായിട്ടൊന്നും. ഈ കാണുന്ന അത്രയൊക്കെ തന്നെ ഉള്ളൂ. ആ പിന്നെ ഞാനൊരു കാര്യം ചോദിച്ചിട്ട് കേട്ടാ, നിങ്ങൾക്കൊക്കെ പൂക്കൾ ഇങ്ങനെ നടുന്ന, അതായത് ഇങ്ങനത്തെ ചെടികളൊക്കെ നടുന്നതാണോ ഇഷ്ടം, പച്ചക്കറികൾ നടുന്നതാണോ ഇഷ്ടം? എന്നെ എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഈ പൂക്കളും ഈ ചെടികളും ഒക്കെയാണ് ഇഷ്ടം കേട്ടോ. പച്ചക്കറികളോട് എനിക്കങ്ങനെ ഒരു താല്പര്യം ഇല്ല കേട്ടോ. ഓരോരുത്തർക്ക് ഓരോരോ താല്പര്യങ്ങളാണ്. പക്ഷെ ഗുണം കിട്ടുന്നത് പച്ചക്കറിയൊക്കെ നടുന്നവർക്കായിരിക്കാം. പക്ഷെ എനിക്കിങ്ങനെ കാണാനാണ് ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യണം. അപ്പോൾ ഒരു ഓൾ എന്നൊരു ഓപ്ഷൻ വരും, അത് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞങ്ങൾ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം നമുക്കിനിയിപ്പം അടുത്ത നല്ല റെസിപ്പിയോ അടിപൊളി വ്ളോഗായിട്ടൊക്കെ കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ ബൈ.